മരണങ്ങൾ എപ്പോഴും നമ്മളെ അതിശയിപ്പിക്കുന്നു. പ്രത്യേകിച്ച് പിഞ്ചു കുഞ്ഞുങ്ങളുടെ മരണം. അവ നമ്മളെ വല്ലാതെ അലട്ടുകയും ചെയ്യും. എത്ര ദിവസം കഴിഞ്ഞാൽ പോലും നമുക്ക് ആ കുഞ്ഞിൻ്റെ മരണത്തിൽ നിന്ന് എണീക്കാൻ പോലും സാധിക്കില്ല. അത്രമാത്രം വേദനയിലായിരിക്കും നമുക്ക് ആ മരണം സമ്മാനിച്ചു പോകുന്നത്. ആ കുഞ്ഞിൻ്റെ മാതാപിതാക്കളോടൊപ്പം തന്നെ നമ്മളും വാർത്ത കേട്ട് വിഷമിക്കാറുണ്ട്. അത്തരത്തിൽ ഒരു വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. ഒരു 6 വയസ്സുകാരൻ്റെ മരണം എല്ലാവർക്കും ദുഃഖമായി മാറുന്നു. ഒരു നാടിന് മുഴുവൻ കണ്ണീരായി മാറുന്നു. അവൻ്റെ ചിരിച്ചു കളിച്ചു നിൽക്കുന്ന മുഖം കണ്ട് ആർക്കും കൊതി തീർന്നില്ല. അതിനു മുൻപാണ് അവൻ കൊഴിഞ്ഞുപോയത്. കളിക്കുന്നതിനിടെ വീണ് പരിക്കേറ്റു. 6 വയസ്സുകാരനെ ആശുപത്രിയിലെത്തിച്ചു. അനസ്തേഷ്യ നൽകിയതിനു പിന്നാലെ മരണം സംഭവിച്ചു. ആരെ കുറ്റപ്പെടുത്തണം, ആരുടെ കുറ്റമാണ് എന്നറിയില്ല. കുട്ടിയുടെ ആരോഗ്യനില നോക്കാതെ അനസ്തേഷ്യ നൽകിയെന്ന് മാതാപിതാക്കൾ സ്വകാര്യ ആശുപത്രിയെ പറഞ്ഞ് രംഗത്തെത്തുന്നു. എന്നാൽ ഇതിനെ നിഷേധിച്ചുകൊണ്ട് സ്വകാര്യ ആശുപത്രി അധികൃതരും എത്തുന്നുണ്ട്. സ്കൂളിൽ കളിക്കുന്നതിനിടെ വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥി മരിക്കുകയായിരുന്നു. റാന്നിയിലാണ് ഈ സംഭവം. Ranni Plankamon government LP school വിദ്യാർത്ഥി ആയിരൂർ വെള്ളിയറ താമരശ്ശേരിയിൽ KK വർഗീസിന്റെയും ഷെർലിയുടെയും ആരോൺ P വർഗീസാണ് മരിച്ചത്. റാന്നിയിലെ മാർത്തോമ ആശുപത്രിയിലാണ് ഈ 6 വയസ്സുകാരന്റെ അന്ത്യം സംഭവിച്ചത്. സ്കൂളിൽ കളിക്കുന്നതിനിടെ വീണ് കൈക്കുഴയ്ക്ക് പരിക്കേറ്റു. ഈ പരിക്കേറ്റ ആരോണിനെ കഴിഞ്ഞ ദിവസം വൈകിട്ട് റാന്നിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൈക്കുഴ പിടിച്ചിടുന്നതിന് മുന്നോടിയായി അനസ്തേഷ്യ നൽകിയിരുന്നു. വൈകാതെ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി മോശമാവുകയായിരുന്നു. കൈക്കുഴയ്ക്ക് മാത്രം പരിക്കേറ്റ ആരോണിന് എങ്ങനെയാണ് ഇത്രയും അവസ്ഥ മൂർച്ഛിച്ചതെന്ന് അറിയില്ല. കുട്ടിയുടെ ആരോഗ്യസ്ഥിതി മോശമായതോടെ കോഴഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അങ്ങനെ മാറ്റിയെങ്കിലും അവന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ആദ്യം കൊണ്ടുപോയ ആശുപത്രിയിൽ വച്ച് തന്നെ ക്രമക്കേടുകൾ സംഭവിച്ചുവെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ഇന്നലെ വൈകിട്ട് സ്കൂളിൽ കൂട്ടുകാർക്കൊപ്പം കളിക്കുന്ന സമയത്ത് വീണതിനെ തുടർന്ന് ആരോണിന്റെ വലത് കൈമുട്ടിന്റെ ഭാഗത്ത് വേദനയുണ്ടായിരുന്നു. വീട്ടിലെത്തിയ ശേഷം വൈകുന്നേരം അമ്മയും അയൽവാസി സ്ത്രീയും കുഞ്ഞിനെയും കൊണ്ട് ranni അങ്ങാടിയിലേക്കുള്ള മാർത്തോമ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വച്ച് കുഞ്ഞിന്റെ ശാരീരിക അസ്വസ്ഥതകൾ വർദ്ധിക്കുകയും കൂടുതൽ ചികിത്സയ്ക്കായി കോഴഞ്ചേരി ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. അവിടെ വച്ച് ഏകദേശം 10 മണിയോടെയാണ് കുഞ്ഞിന്റെ മരണം doctor സ്ഥിരീകരിച്ചതെന്നും FIR വ്യക്തമാക്കുന്നു. അതേസമയം കുട്ടിയുടെ ശാരീരിക നില നോക്കാതെ അനസ്തേഷ്യ നൽകിയതാണ് മരണത്തിനിടയായതെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. വീട്ടിൽ വച്ചൊരു കുഴപ്പവുമില്ലായിരുന്നുവെന്നും കൈക്കുഴയ്ക്ക് മാത്രം പരിക്കേറ്റൊരു കുട്ടിക്ക് അനസ്തേഷ്യ കാരണമല്ലാതെ എങ്ങനെയാണ് ഇങ്ങനൊരു മരണം സംഭവിക്കുകയെന്ന് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കണമെന്നും മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നും ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അനസ്തേഷ്യയിൽ പിഴവില്ല എന്ന നിലപാടാണ് പക്ഷേ ആശുപത്രി അധികൃതർ ഇപ്പോൾ പറയുന്നത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിക്കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ തന്നെ യഥാർത്ഥ കാര്യം എന്താണെന്ന് അറിയാൻ സാധിക്കും. മരണകാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ എന്ന് പോലീസിന്റെ നിഗമനത്തിൽ പറയുന്നു. ഈ ആശുപത്രിക്ക് ഇതിനു മുൻപ് ഇത്തരത്തിലൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല എന്നും അവിടെയുള്ള പരിചരിച്ച nurse ഉൾപ്പെടെ വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ളവരാണെന്നും അതുകൊണ്ട് അനസ്തേഷ്യ കുഞ്ഞിന് നോക്കാതെ കൊടുത്തു എന്നും കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി വഷളാകാൻ അത് കാരണമാകുന്നു എന്നും തെളിയിക്കാനുള്ള രേഖകളൊന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
അതുകൊണ്ട് തന്നെ അനസ്തേഷ്യ കാരണമാണ് കുഞ്ഞ് മരിച്ചത് എന്നും അനസ്തേഷ്യ കാരണമല്ല മരിച്ചതെന്നുമുള്ള രേഖകളൊന്നും പുറത്തു വരാത്തത് കൊണ്ട് പോസ്റ്റ്മോർട്ടത്തിലൂടെ മാത്രമേ ഈ കേസിനൊരു തീർപ്പ് കണ്ടെത്താനാവുകയുള്ളൂ എന്നാണ് പോലീസ് മാതാപിതാക്കളെയും ഹോസ്പിറ്റൽ അധികൃതരെയും അറിയിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.